رحمن يا رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു എക്സ്ക്ലൂസീവായ പുതുതായി പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. പുസ്തകമെന്ന് പറയുമ്പോൾ ഒരു സ്മരണികയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് ബഹറുൽ ഉലൂം ഒ കെ ഉസ്താദിൻ്റെ ജീവിതത്തെ ഏറ്റവും നന്നായി വരച്ചു കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ശൈഖുന ബഹറുൽ ഉലൂം നവ്വറല്ലാഹു മർഖദഹു വ നഫഅനാ ബിഹി ഫിദ്ദാറൈൻ ഉസ്താദ് അവറുകളുടെ ശൈഖുനയുടെ ആണ്ടിൻ്റെ ദിവസത്തിൽ പുറത്തിറങ്ങിയ തലമുറകളുടെ ഗുരുസാഗരം എന്ന ഈ പുസ്തകം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ഈ ഗ്രന്ഥത്തിൻ്റെ ചട്ടയിൽ കാണുന്നത് പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയുടെ ചിത്രമാണ്. അതോടൊപ്പം വെളിച്ചം വീശുന്ന സൂര്യോദയവും അതുപോലെ കേരളത്തിൻ്റെ നെൽപ്പാടത്തിൻ്റെ ഭംഗിയും പർവ്വതങ്ങൾ പിന്നിലും കേരളത്തിൻ്റെ ഏറ്റവും ദൃശ്യമായ കാഴ്ചയായ സമുദ്രവും അതിലൂടെ കേരളത്തിലേക്ക് വന്ന അറബികളുടെയും സ്വഹാബത്തിൻ്റെയും പണ്ഡിത മഹത്തുക്കളുടെയും പ്രതീകമായ പായക്കപ്പലും ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. മലബാറിൻ്റെയും അന്നത്തെ പൗരാണിക കേരളത്തിൻ്റെ ചരിത്രത്തെ വിളിച്ചോതുന്ന ഭൂപടവും ഈ ചിത്രത്തിൽ പുറംചട്ടയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുന ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദിനെ കുറിച്ച് വളരെ വ്യക്തമായി കൈരളിക്ക് വായിക്കത്തക്ക രീതിയിൽ അടുക്കോടും ചിട്ടയോടും കൂടി പുറത്തിറക്കിയ ഈ ഗ്രന്ഥം ഏറ്റവും വലിയ ഒരു കൈപ്പുസ്തകം തന്നെയാണ് പണ്ഡിത ലോകത്തിനും അതുപോലെ മുത്തഅല്ലിമീങ്ങൾക്കും പണ്ഡിതന്മാരുടെ ഓരം പറ്റി ജീവിക്കുന്ന അവരെ ഇഷ്ടം വെക്കുന്ന ഏതൊരാൾക്കും വലിയ ഒരു കൈപ്പുസ്തകവും ഓർമ്മ പുസ്തകവും മാതൃക വരച്ചു കാണിച്ച് നമ്മെ മുമ്പേ കഴിഞ്ഞുപോയ ശൈഖുന ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദിൻ്റെ ജീവിത സരണികളെ ഓരോന്നായി വ്യക്തമായി നമ്മുടെ മനസ്സിൽ കോറിയിടുന്ന, നമ്മുടെ മുമ്പിൽ വരച്ചിടുന്ന ഈ ഗ്രന്ഥം അമൂല്യമാണ്. ഇത് നാം ഓരോരുത്തരും പൂർണ്ണമായും സമയമെടുത്ത് വായിക്കുവാനും അതിൻ്റെ ആശയങ്ങൾ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുവാനും സമയം കണ്ടെത്തിയാൽ അതൊരിക്കലും നഷ്ടമാവില്ല എന്നു മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു അസുലഭ അവസരമാവുകയും വലിയൊരു മാറ്റത്തിന് കാരണമാവുകയും ചെയ്യാവുന്ന വലിയ ബൃഹത്തായ ആശയങ്ങൾ, ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണിത്. ഇതിൻ്റെ താളുകളിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും. ബഹുമാനപ്പെട്ട ശൈഖുന ബഹ്റുൽ ഉലൂം അവിടുത്തെ അഗാധമായ പാണ്ഡിത്യവും അവിടുത്തേക്ക് അള്ളാഹു തആല കനിഞ്ഞരുളിയ ശിഷ്യസമ്പത്തും അവിടുത്തേക്ക് അള്ളാഹു ദർസി രംഗത്ത് നൽകിയ അപാരമായ ശേഷിയും ശേഷിയും തൗഫീഖും നമ്മൾ തിരിച്ചറിയുമ്പോൾ അവിടുത്തേക്ക് അള്ളാഹു നൽകിയ ബഹുമാനം എത്രയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ശൈഖുന ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദിൻ്റെ ആണ്ടിൻ്റെ ദിവസം, അന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന സുൽത്താനുൽ ഉലമ അന്ന് വേദിയിൽ നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അന്ന് എഴുതി അയച്ച സന്ദേശത്തിൽ ഉസ്താദ് അവർകൾ പറഞ്ഞ വാക്കുകൾ നാം കേട്ടതാണ്. വളരെയധികം ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് ഇന്നും ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഒ കെ ഉസ്താദിനെ സ്മരിക്കുന്നത്. കഴിഞ്ഞ സഖാഫി സംഗമത്തിൽ പോലും ഉസ്താദ് ബഹ്റുൽ ഉലൂമിനെ, ഒ കെ ഉസ്താദിനെ, ഉസ്താദുൽ അസാത്തീദിനെ സ്മരിക്കുകയുണ്ടായി. ഒരു ആയത്തോതി തഫ്സീറുൽ ജലാലൈനിയിൽ പറഞ്ഞ തഫ്സീറിൻ്റെ അവിടെ ഇൻദൽ മൗത്തി, മരണത്തിൻ്റെ വേളയിൽ എന്ന് പറഞ്ഞു. ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു, നമ്മുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറഞ്ഞ പിന്നീട് അവർ ഇസ്തിഖാമത്തിലായി ചൊവ്വായി ജീവിതം നയിക്കുകയും ചെയ്ത ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായിക്ക, അവരുടെ മേൽ മലായിക്കത്ത് ഇറങ്ങിക്കൊണ്ടേയിരിക്കും, വന്നുപോയിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിടത്ത് ജലാലൈനിയുടെ തഫ്സീർ ഇൻദൽ മൗത്തി എന്ന് പറഞ്ഞിടത്ത് മരണത്തിൻ്റെ സന്ദർഭത്തിലും എന്ന് ശൈഖുന പറഞ്ഞത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ സഖാഫി സംഗമത്തിൽ സ്മരിക്കുകയുണ്ടായി. മരണത്തിൻ്റെ വേളയിലും മഹമലക്കുകൾ നമ്മുടെ അടുക്കൽ വരും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അൽ ഐളൻ എന്ന് ശൈഖുന പറഞ്ഞതിന് ഓർക്കുകയാണ്. അത്രക്കും വലിയ തഹ്ഖീഖിൻ്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന. ഓരോ ഓരോ ഫന്നുകളിലും ശൈഖുന കാണിച്ച മികവ് ആ കാലഘട്ടത്തിലെ കേരളത്തിലെ പണ്ഡിതന്മാർക്കിടയിൽ ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദിനെ വേറിട്ട് നിൽ നിർത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ ഗ്രന്ഥത്തിൽ ശൈഖുന ബഹ്റുൽ ഉലൂമിനെ സ്മരിക്കുന്നത് ഇടത്ത് നമുക്ക് വായിക്കാൻ കഴിയും. മനുഷ്യന്മാർ പല രണ്ട് പ്രകൃതക്കാരാണ്. പലരിലും ജമാലിയായ സിഫത്തുകളും ജലാലിയായ സിഫത്തുകളും ഉണ്ടാകും. ചിലരിൽ ജലാലിയായ സിഫത്തുകൾ മികച്ചു നിൽക്കും. എന്നാൽ ശൈഖുന ഓ കെ ഉസ്താദിൽ ജമാലിയത്തിൻ്റെ ഔസാഫുകൾ, വിശേഷണങ്ങൾ പെട്ടെന്ന് കോപിക്കാതെ, എന്നാൽ ആവശ്യത്തിന് ദേഷ്യം പിടിക്കുകയും എന്നാൽ വളരെ സൗമ്യതയോടെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന പ്രകൃതമായിരുന്നു. വളരെ സ്നേഹത്തോടെ സ്നേഹമസൃണമായ പെരുമാറ്റത്തിൻ്റെ ഉടമയായിരുന്നു ശൈഖുന ബഹ്റുൽ ഉലൂം. ജമാലിയത്തായ സിഫത്തുകൾ മികച്ചു നിന്ന നേതാവായിരുന്നു, ഉസ്താദായിരുന്നു ശൈഖുന ബഹ്റുൽ ഉലൂം എന്ന് ഓർത്തെടുക്കുന്നുണ്ട്. അള്ളാഹു താല ഈ പുസ്തകം വായിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ശൈഖുന ബഹ്റുൽ ഉലൂമിൻ്റെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ സബ്ഖിനെ കുറിച്ച്, അവിടുത്തെ അർത്ഥങ്ങൾ, വാക്കുകളുടെ അർത്ഥം പറയുന്നിടത്ത് പോലും ഉള്ള വലിയ പാഠങ്ങൾ, വലിയ കഴിവുകൾ ഈ ഗ്രന്ഥത്തിൽ ഒരിടത്ത് പറയുന്നത് കാണാൻ കഴിയും. സഖത്ത വീണു, തസാഖത്ത പൊളിഞ്ഞെട്ടി വീണു. ശൈഖുന പറയുമ്പോൾ ആ വീഴ്ചയുടെ ചിത്രം കൂടി നിങ്ങളുടെ മനസ്സിൽ സ്ഥലം പിടിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ തലയിലാണത് വീണതെന്ന് തോന്നിപ്പോകും. ചിലപ്പോൾ ഉപയോഗിക്കുന്ന മലയാള പദത്തിൻ്റെ രസികത്വം കൊണ്ട്, അല്ലെങ്കിൽ നാടൻ തനിമ കൊണ്ട്, അതുമല്ലെങ്കിൽ അത് പറയുമ്പോഴുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ആ പദത്തെ, അതിൻ്റെ ആശയത്തെ കേൾക്കുന്നവൻ്റെ മനസ്സിൽ കൊത്തിവെക്കേണ്ടതെന്ന് ശൈഖുനാക്കറിയാം. ലായുഖാലു, മുണ്ടിപ്പോകരുത്. ആ അർത്ഥത്തിൻ്റെ ഗൗരവം നിങ്ങളുടെ മനസ്സിൽ തറക്കുമ്പോൾ ഇനിയൊരിക്കലും ലായുഖാലുവിൻ്റെ മഖൂൽ ആധികാരികമായി പറയാൻ നിങ്ങൾ ധൈര്യപ്പെടില്ല. ഏത് കടിച്ചാൽ പൊട്ടാത്ത ഉദ്ധരണിയും ശൈഖുനാക്ക് മുമ്പിൽ തവിട് പൊടിയാകും. അതിനെ പാകത്തിൽ ഇഷ്ടാനുസാരം മലയാള പദത്തിൽ രൂപാന്തരപ്പെടുത്തി കാണിക്കാൻ എന്തൊരെളുപ്പമാണ്. പത്തിരി ചുടുന്ന പാചക വിദഗ്ധയുടെ കൈകളിൽ ഉരുട്ടിയെടുക്കുന്ന കുഴച്ച പൊടി പോലെ ഇബാറത്തുകൾ ശൈഖുനാക്ക് വഴങ്ങിക്കൊടുത്തു. അർത്ഥസാഗരത്തിൽ മുങ്ങി വൈവിധ്യമാർന്ന ആ പദബാഹുല്യ വൈഭവത്തിൽ ശ്രോതാക്കൾ അമ്പരന്നു. അങ്ങനെ അങ്ങനെ കിതാബിലെ ഏതാനും പേജുകൾ മറയുമ്പോൾ ആ ദർസ് നിങ്ങളെ മുഴുവനായി വശീകരിച്ചു കഴിഞ്ഞിരിക്കും. ശൈഖുനയുടെ ദർസിനെ കുറിച്ചാണ് ഇത്രയും നമ്മൾ വായിച്ചു കേട്ടത്. ഇങ്ങനെ ഒട്ടനവധി നേർചിത്രങ്ങൾ വരച്ചിട്ടിരിക്കുന്ന ഈ ഗ്രന്ഥം ഒരു മുത്തഅല്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം, പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഏതൊരു പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു റെഫറൻസ് ഗ്രന്ഥമാണ്. ഇത് പുറത്തിറക്കുന്നതിന് അഹോരാത്രം പരിശ്രമിച്ച ഒരുപാട് പേരുണ്ടാകും.
ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഇത് പുറത്തിറക്കിയ റാബിത്തത്തു തലാമീദി ബഹരിൽ ഉലൂം എന്ന ഷെയ്ഖുനയുടെ കിഴക്കേപ്പുറം ദർസിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ, ഉസ്താദുമാരുടെ കൂട്ടായ്മയാണ് ഇത് പുറത്തിറക്കിയത്. ബഹുമാനപ്പെട്ട ഉസ്താദ് സയ്യിദ് ഹസനുൽ ബുഖാരി തങ്ങൾ കൊന്നാര അവിടുന്നാണ് ഇതിന് മുന്നിട്ട് ഇതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ഇത് പുറത്തിറക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചത്. അള്ളാഹു താല ഉസ്താദ് അവർകൾക്കും നമ്മുടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നമ്മുടെ എല്ലാ മശായിഖന്മാർക്കും ഉസ്താദുമാർക്കും അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്തിലായി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ഈ ഗ്രന്ഥം തലമുറകളുടെ ഗുരുസാഗരം എന്ന ഈ ഗ്രന്ഥം വായിക്കുവാനും മനസ്സിലാക്കുവാനും അർത്ഥഗർഭമായ ഇതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുവാനും ശ്രമിക്കുവാം എന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.